കേരളത്തനിമ സ്വന്തം kavitha. കേരങ്ങൾ തിങ്ങുമി കേരള നാടിൻ്റെ മാഹാത്മ്യമിന്നിപ്പോൾ ആർക്കു ചൊല്ലാം. മലയാള നാടിൻ്റെ മാധുര്യമൂറുന്ന കഥകൾ പറഞ്ഞിന്നാശ്വസിക്കാം. കേരങ്ങൾ തിങ്ങുമി കേരള നാടിൻ്റെ മാഹാത്മ്യമിന്നിപ്പോൾ ആർക്കു ചൊല്ലാം. മലയാള നാടിൻ്റെ മാധുര്യമൂറുന്ന കഥകൾ പറഞ്ഞിന്നാശ്വസിക്കാം. മാവേലി വാണതും ഭാർഗവരാമൻ്റെ മഴുവെറിഞ്ഞാഴി കരയായതും നീണ്ടു നിവർന്നു കിടക്കുമീ ഭൂമി തൻ പാവന സൗന്ദര്യം ചിന്തിച്ചിടാം. മാവേലി വാണതും ഭാർഗവരാമൻ്റെ മഴുവെറിഞ്ഞാഴി കരയായതും നീണ്ടു നിവർന്നു കിടക്കുമീ ഭൂമി തൻ പാവന സൗന്ദര്യം ചിന്തിച്ചിടാം. തുഞ്ചനും കുഞ്ചനും ചെറുശ്ശേരി ആശാനും വള്ളത്തോൾ വയലാറും പാടിപ്പുകഴ്ത്തിയ സൗന്ദര്യധാമത്തെ ആർക്കാനും കാണുവാൻ സാധ്യമാണോ? തുഞ്ചനും കുഞ്ചനും ചെറുശ്ശേരി ആശാനും വള്ളത്തോൾ വയലാറും പാടിപ്പുകഴ്ത്തിയ സൗന്ദര്യധാമത്തെ ആർക്കാനും കാണുവാൻ സാധ്യമാണോ? നിളാനദി ഒഴുകുന്നൊരാ പുണ്യപ്രദേശത്തിൽ പിതൃക്കൾക്കു പോലുമിന്നാസ്തിയില്ല. പ്രകൃതി ദുരിതങ്ങളൊന്നുമേ ഏൽക്കാതെ എന്നും നിലകൊണ്ട കേരളത്തിൽ. നിളാനദി ഒഴുകുന്നൊരാ പുണ്യപ്രദേശത്തിൽ പിതൃക്കൾക്കു പോലുമിന്നാസ്തിയില്ല. പ്രകൃതി ദുരിതങ്ങളൊന്നുമേ ഏൽക്കാതെ എന്നും നിലകൊണ്ട കേരളത്തിൽ.
രോഗങ്ങൾ പ്രളയവും പേമാരിയും പിന്നെ സർവം നാനാവിധത്തിലായി മാലിന്യവും സർവം നിറഞ്ഞൊരാ മലയാള നാടിൻ്റെ അഭിവൃദ്ധിക്കായിന്ന് പ്രാർത്ഥിച്ചിടാം. രോഗങ്ങൾ പ്രളയവും പേമാരിയും പിന്നെ നാനാവിധത്തിലായി മാലിന്യവും സർവം നിറഞ്ഞൊരാ മലയാള നാടിൻ്റെ അഭിവൃദ്ധിക്കായിന്ന് പ്രാർത്ഥിച്ചിടാം. കേരളത്തിൻ്റെ തനതായ ഭാഷയിൽ മറ്റു ഭാഷകൾ കലർന്നുപോയി. മറുനാടിൻ ആളുകൾ ചേക്കേറി വന്നിപ്പോൾ സമ്മിശ്രമായി തീർന്നു കേരളവും. കേരളത്തിൻ്റെ തനതായ ഭാഷയിൽ മറ്റു ഭാഷകൾ കലർന്നുപോയി. മറുനാടിൻ ആളുകൾ ചേക്കേറി വന്നപ്പോൾ സമ്മിശ്രമായി തീർന്നു കേരളവും. തനതായ കലകളും സ്വന്തമായി നേടിയ വ്യക്തിത്വമെല്ലാം ചോർന്നു പോയി. കേരള സൗന്ദര്യം പുത്തൻ തലമുറയ്ക്കൊന്നും പറഞ്ഞിടാൻ സാധ്യമല്ലെന്നതു നിശ്ചയം താൻ. തനതായ കലകളും സ്വന്തമായി നേടിയ വ്യക്തിത്വമെല്ലാതും ചോർന്നുപോയി. കേരള സൗന്ദര്യം പുത്തൻ തലമുറയ്ക്കൊന്നും പറഞ്ഞിടാൻ സാധ്യമല്ലെന്നതു നിശ്ചയം താൻ. വനങ്ങളുമില്ലിന്ന് പുഴകളുമില്ലിന്ന് സർവം മാലിന്യത്തിൻ കൂമ്പാരങ്ങൾ. കവികൾ പറയുന്ന ഒരു പുണ്യഭൂമിയായി വീണ്ടും ഈ കേരളം മാറിയിടുമോ? വനങ്ങളുമില്ലിന്ന് പുഴകളുമില്ലിന്ന് സർവം മാലിന്യത്തിൻ കൂമ്പാരങ്ങൾ. കവികൾ പറയുന്ന ഒരു പുണ്യഭൂമിയായി വീണ്ടും ഈ കേരളം മാറിയിടുമോ? വീണ്ടും ഈ കേരളം മാറിയിടുമോ?